മധ്യവർഗക്കാരിൽ വിശ്വാസമർപ്പിക്കുകയും സാധാരണക്കാരായ നികുതിദായകർക്ക് ആശ്വാസമേകുകയും ചെയ്യുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ്. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആദ്യ സമ്പൂർണ ബജറ്റിൽ ധനമന്ത്രി Nirmala Sitharaman പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനക്കാരെ ആദായ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കി. എല്ലാ നികുതിദായകർക്കും പ്രയോജനകരമാകുന്ന തരത്തിൽ നികുതി സ്ലാബുകളിലും നിരക്കുകളിലും സമഗ്രമായ മാറ്റം ധനമന്ത്രി നിർദ്ദേശിച്ചു. മൊത്തം വരുമാനം പ്രതിവർഷം പന്ത്രണ്ട് ലക്ഷം വരെയുള്ളവർക്ക്, അതായത് പ്രതിമാസം ശരാശരി ഒരു ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന്, മൂലധന നേട്ടം പോലുള്ള പ്രത്യേക നിരക്ക് വരുമാനം ഒഴികെ ആദായ നികുതി അടയ്ക്കേണ്ടതില്ല.
I am now happy to announce that there will be no income tax payable up to income of twelve lakh rupees.
ശമ്പള വരുമാനക്കാരാണെങ്കിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ ആദായമുള്ളവർ നികുതി അടയ്ക്കേണ്ട. എഴുപത്തി അയ്യായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടിയുള്ളതിനാലാണിത്. അതായത് ഒന്ന് ദശാംശം പൂജ്യം ആറ് ലക്ഷം രൂപ വരെ മാസശമ്പളമുള്ളവർക്ക് നികുതി ബാധ്യത ഉണ്ടാകില്ല. ആദായ നികുതി നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണിത്. പുതിയ നികുതി ഘടന മധ്യവർഗത്തിന്റെ നികുതി ഭാരം ഗണ്യമായി കുറയ്ക്കുകയും അവരുടെ കൈകളിൽ കൂടുതൽ പണം എത്തിക്കുകയും ചെയ്യുമെന്ന് ധനമന്ത്രി പറഞ്ഞു. ഇത് ഗാർഹിക ഉപഭോഗം, സമ്പാദ്യം, നിക്ഷേപം എന്നിവ വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം പുതിയ നികുതി ഘടനയും മറ്റു നേരിട്ടുള്ള നികുതി നിർദ്ദേശങ്ങളും വഴി ഗവൺമെന്റിന് ഏകദേശം ഒരു ലക്ഷം കോടിയുടെ വരുമാന നഷ്ടമുണ്ടാകും. മധ്യവർഗത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുന്ന വ്യക്തിഗത ആദായ നികുതി പരിഷ്കരണം, T D S T C S യുക്തിസഹമാക്കൽ, സ്വമേധയായുള്ള ചട്ടപാലനത്തിന് പ്രോത്സാഹനം, ചട്ടങ്ങൾ ലഘൂകരിക്കൽ, വ്യവസായം സുഗമമാക്കൽ, തൊഴിലും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കൽ എന്നിവയും ധനമന്ത്രി നടത്തിയ നേരിട്ടുള്ള നികുതി നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു.